CPM-ന്റെ ഭാഗത്ത് നിന്ന് അഡ്വക്കേറ്റ് BN HASKAR ചേരുന്നുണ്ട്. സ്വാഗതം ഹസ്കർ. ഇത് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം, ഇന്നലെ നമ്മൾക്കറിയാം, ഹസ്കറിനും ഈ ദിനത്തെ പറ്റി പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാർഗിൽ വിജയ ദിനത്തിൻ്റെ 25-ാം വാർഷികമായിരുന്നു ഇന്നലെ. ഭാരതമെമ്പാടും ഭാരതത്തിലെ മുഴുവൻ ദേശസ്നേഹികളായ മുഴുവൻ ആളുകളും കാർഗിൽ വിജയ ദിവസം ആഘോഷിച്ച ദിവസമായിരുന്നു ഇന്നലെ. അങ്ങനെയുള്ളൊരു ദിവസം CPM-നെ പോലെ ദേശീയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM Kargil എന്നൊരു വാക്കേ നിങ്ങളുടെ അജണ്ടയിലുണ്ടായിരുന്നില്ല, നിങ്ങളുടെ ആഘോഷങ്ങളുണ്ടായിരുന്നില്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൊന്നും ഉണ്ടായിരുന്നില്ല. കാർഗിൽ നിങ്ങൾ ആചരിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ അങ്ങനെയുള്ളൊരു ദിവസം നിങ്ങൾ ഡൽഹിയിലും പ്രധാനപ്പെട്ട നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിങ്ങൾ ആചരിച്ചത് ക്യൂബൻ അനുസ്മരണമാണ്, അല്ലെങ്കിൽ ഫിഡൽ കാസ്ട്രോയെ അനുസ്മരിക്കുന്ന ഒരു ദിനമാണ് അവിടെ സംഘടിപ്പിച്ചത്. ആ പരിപാടി സംഘടിപ്പിച്ച നിങ്ങൾക്ക് ഇതൊരു കാർഗിൽ ദിനമാണ്, ആ കാർഗിൽ സൈനികർക്ക് വേണ്ടി ഒരു മിനിറ്റെങ്കിലും അവിടെ ജീവത്യാഗം ചെയ്ത സൈനികർക്ക് വേണ്ടി ഒരു മിനിറ്റെങ്കിലും എഴുന്നേറ്റ് നിന്ന ഒരു അനുസ്മരണം നടത്താൻ പോലും എന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് BN HASKAR CPM-ന് സാധിക്കാതെ പോകുന്നത്?
ഇതിൽ കാണേണ്ടത് CPIM സംബന്ധിച്ചിടത്തോളം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അതിന്റെ ജൈവപരമായ സ്വഭാവമുണ്ട്. ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിയിട്ടുള്ള വിപ്ലവ പ്രവർത്തനങ്ങളെ അനുസ്മരിക്കുക എന്നുള്ളത് CPM-ന്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അല്ലാതെ ഇതിൽ സ്വാഭാവികമായി കാർഗിൽ ദിനത്തിൽ ക്യൂബൻ ദിനം വന്നു എന്നുള്ളത് കൊണ്ട് കാർഗിൽ അനുസ്മരിച്ചില്ല എന്നൊരു വലിയ കുറ്റമൊന്നും CPM-ന്റെ നേരെ അങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കാർഗിൽ അനുസ്മരിക്കപ്പെടേണ്ട ദിനം തന്നെയാണ്, ഒരു സംശയമില്ല. കാർഗിൽ വിജയം രാജ്യത്ത് ആകമാനമുള്ള ജനങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. 25 കൊല്ലത്തിന് ശേഷവും നാം കാർഗിൽ മരണപ്പെട്ടു പോയിട്ടുള്ള രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള ധീരജവാന്മാരെ ഓർക്കുക തന്നെ വേണം, ഒരു സംശയമില്ല. പക്ഷേ അതിനും അപ്പുറവും അതിനും വിപുലവുമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് ക്യൂബൻ വിപ്ലവകാരിയായിട്ടുള്ള സഖാവ് ഫിഡൽ കാസ്ട്രോയും അതുപോലെ സഖാവ് ചേയുമൊക്കെ. അപ്പോ അങ്ങനെ അവർ ലോകത്താകമാനം ആദരിക്കപ്പെടുന്ന വ്യക്തികളാണ്. അപ്പൊ അവരെ ആദരിക്കുകയോ അവരെ അനുസ്മരിക്കുകയോ ചെയ്യുക എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടമ എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നു.
ഹസ്കർ അത് കുറ്റം പറയുന്നില്ല, അതാവാം ചെഗുവേരയും ഫിഡൽ കാസ്ട്രോയും നിങ്ങളുടെ അല്ലെങ്കിൽ ആഗോളതലത്തിലുള്ള നേതാക്കൾ എന്നുള്ള നിലയിൽ അവരെ അനുസ്മരിച്ചതിന് ആരും തെറ്റ് പറഞ്ഞില്ല, അതാവട്ടെ, അവരെ അനുസ്മരിക്കാം. പക്ഷേ ഭാരതത്തിനെ സംബന്ധിച്ച് ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആ ദിവസം ഈ കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീര ജവാന്മാരെ ഒരു മിനിറ്റെങ്കിലും അനുസ്മരിക്കാതെ, അതേപ്പറ്റി ഒരു വാക്ക് പോലും ഉരിയാടാതെ നിങ്ങൾ ഈ ദിവസം ആ പരിപാടി, അല്ലെങ്കിൽ ഈ പറയുന്ന 26 എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ ദിവസമെന്ന് നിങ്ങൾ പറയുന്നു, സമ്മതിക്കാം. പക്ഷേ ആ ദിവസം നിങ്ങളൊരു പരിപാടി നടത്തുമ്പോൾ അവിടെ നിങ്ങൾ ഈ കാർഗിലിൽ വീണു മരിച്ച നമ്മുടെ സഹോദരങ്ങളെ ഓർക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു? അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഈ ഭാരതത്തിൽ നടന്ന ഈ പോരാട്ടം, പാകിസ്ഥാനെതിരായി നടന്ന പോരാട്ടമൊന്നും നിങ്ങളുടെ ചിത്രത്തിലേ ഇല്ല, നിങ്ങളുടെ മനസ്സിലേ ഇല്ല. ഇപ്പോൾ ഹസ്കർ പറയുന്നു അത് ആചരിക്കേണ്ട ദിവസമാണ്, അത് വിജയത്തിൻ്റെ ദിനം തന്നെയാണ് എന്ന് സമ്മതിക്കുന്നു. പക്ഷേ പൊതുസഭയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പരിപാടി നടത്തുമ്പോൾ എന്തുകൊണ്ട് അനുസ്മരിക്കാൻ കഴിയാതെ പോകുന്നു ഹസ്കർ?
അങ്ങനല്ല, ഇതിൽ കാണേണ്ടത് മറ്റൊരു തരത്തിലാണ്. പാർട്ടി ഒരു പരിപാടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു, പാർട്ടി ആ പരിപാടി നടത്തുന്നു. ആ പരിപാടിയുടെ അജണ്ട എന്ന് പറയുന്നത് ക്യൂബൻ വിപ്ലവത്തെ അനുസ്മരിക്കുക, അത് ലോകത്താകമാനം മാതൃക കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ക്യൂബൻ വിപ്ലവകാരിയായിട്ടുള്ള സഖാവ് ഫിഡലിന്റെ ഓർമ്മദിനം കൂടി എന്ന അർത്ഥത്തിൽ അതിനനുസ്മരിക്കുന്നു എന്നുള്ളതിനപ്പുറം ഇതിൽ മറ്റൊന്നും കാണേണ്ടതില്ല. അതിൽ കാർഗിൽ അജണ്ടയായി CPM അപ്പോ ആചരിച്ചിട്ടില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധങ്ങളെ സംബന്ധിച്ച് CPM-ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അത് കാർഗിൽ യുദ്ധമായാലും ഇന്ത്യ നേടിയിട്ടുള്ള ഓരോ യുദ്ധങ്ങളെ സംബന്ധിച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ജീവത്യാഗം ചെയ്തിട്ടുള്ള രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നതിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച CPM ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല. അതിന്റെ CPM-ന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇവിടെ നിങ്ങൾ ഇതിൽ കാണുന്നത് ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി അല്ലെങ്കിൽ ദേശീയത RSS-ന്റെ മാത്രം സ്വന്തമാണ് എന്ന തോന്നലിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇത് പറയുന്നത്. ദേശീയത എന്ന് പറയുന്നത്
ഒരിക്കലുമല്ല ഹസ്കർ, അങ്ങനെ ഒരിക്കലുമല്ല. ആ പറഞ്ഞതിലൊന്നും ഒരു RSSോ BJPയോ ഒന്നും വന്നിട്ടില്ല. കാർഗിലിൽ പോയി വീരമൃത്യു വരിച്ചത് RSSകാർ മാത്രമൊന്നും അല്ലല്ലോ, ദേശസ്നേഹികളായ നമ്മുടെ ധീര സൈനികരാണ്. അവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. അത് വാജ്പേയി ഭരിച്ചാലും ഇന്ദിരാഗാന്ധി ഭരിച്ചാലും ആര് ഭരിച്ചാലും ഭാരതവും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നാൽ നമ്മൾ ഭാരതത്തിന് വേണ്ടി നിലകൊള്ളും. ക്രിക്കറ്റ് കളിയിൽ പോലും ഭാരതം ജയിച്ചാൽ നമ്മൾ കൈയടിക്കും, പാകിസ്ഥാൻ ജയിച്ചാൽ നമ്മൾ കൈയടിക്കില്ല. അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന ദേശസ്നേഹം തന്നെയാണ്. അല്ലാതെ ഈ പറഞ്ഞ പാകിസ്ഥാൻ നമ്മളെ അറ്റാക്ക് ചെയ്ത ദിവസം പർവേസ് മുഷറഫിൻ്റെ അനുസ്മരണം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി പോലും ഇടതുപക്ഷം ഈ കേരളത്തിൽ നടത്തിയെന്ന് മറന്നുകൂടാ ഹസ്കർ.